Puthuppally MLA Chandy Oommen Puthuppally Iravanallur government സ്കൂളിലെത്തി വോട്ട് ചെയ്തു. കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് ചാണ്ടിയുമ്മൻ വോട്ടിങ്ങിനായി എത്തിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കം ചർച്ചാ വിഷയമായ തിരഞ്ഞെടുപ്പാണിതെന്നും ജനവികാരം യുഡിഎഫിന് അനുകൂലമാണെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു.
അല്ല, തീർച്ചയായിട്ടും 6 പഞ്ചായത്തോളം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. 2 പഞ്ചായത്തിലാണ് ഭരണം കിട്ടിയത്. അതിനുശേഷം ഒരു പഞ്ചായത്ത് ഞാൻ MLA ആയതിനു ശേഷം തിരിച്ചു പിടിച്ചൊരു പഞ്ചായത്താണ്. ഞങ്ങൾക്ക് പൂർണ്ണ ആത്മവിശ്വാസമുണ്ട്. 8 പഞ്ചായത്തിലും മികച്ച രീതിയിൽ UDF അധികാരത്തിൽ വരും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.